ഇവിടെ അൻവർ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെയാണ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയാണ്, ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തെയും ഇടതുപക്ഷത്തെ പ്രബല കക്ഷിയായ നേതൃശക്തിയായ CPIM-നെയുമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു സ്വന്തം ശക്തിയുടെ മേലെ പറയുന്നതാണ് എന്നാരും കരുതില്ല. കേരളത്തിലെയും നമ്മുടെ രാജ്യത്തെയും എല്ലാ പിന്തിരിപ്പൻ ശക്തികളും കുറച്ചു കാലമായി CPIM-നെ വേട്ടയാടുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെന്റിനെ തകർക്കുന്നതിന്, ദുർബലപ്പെടുത്തുന്നതിന് തങ്ങളുടെ ആവനാഴിയിലുള്ള സകലമാന ആയുധങ്ങളുമെടുത്ത് എല്ലാ പിന്തിരിപ്പൻ ശക്തികളും കുറെ നാളായി രംഗത്തുണ്ട്. വൻകിട കോർപ്പറേറ്റ് ശക്തികളുണ്ട്, ചെറുതും വലുതുമായ വർഗീയ ശക്തികളും ആ വർഗീയ ശക്തികളുടെ അടിത്തറയിലും പിൻബലത്തിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാമുണ്ട്. ഇവരുടെയെല്ലാം പരിലാളനയിലും മൂലധന ശക്തിയിലും പിൻബലത്തിലും പ്രവർത്തിക്കുന്ന അച്ചടി ദൃശ്യ മാധ്യമങ്ങളും കേരളത്തിൽ ഏത് വിധേനയും CPM-നെയും കേരള ഗവൺമെന്റിനെയും തകർക്കാൻ തങ്ങളാലാവുന്ന വിധം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് മാസങ്ങളോളം എടുത്തിട്ട് എന്തെല്ലാം നുണകളാണ് ഒന്നിനെ പിറകെ ഒന്നായി ഇത്തരം ശക്തികളെല്ലാം കൂടി എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. ഇപ്പൊ അൻവർ മുഖ്യമന്ത്രി ഒന്നിനും കൊള്ളാത്ത ആളായിട്ട് ശോഭകെട്ട ആളാണെന്ന് പരസ്യമായി പറയാൻ തയ്യാറാവുന്നു. മുഖ്യമന്ത്രിയെ ഇകഴ്ത്തിക്കാണിക്കാനും മുഖ്യമന്ത്രിയെ തകർക്കാനും മുഖ്യമന്ത്രിയിലും ഗവൺമെന്റിലും ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM-ലുമെല്ലാം കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന സാധാരണക്കാരും ഇടത്തരക്കാരുമായ നാനാജാതികളിലും മതങ്ങളിലുമെല്ലാം വിശ്വാസമർപ്പിച്ച് നിലകൊള്ളുന്ന മനുഷ്യർ അർപ്പിച്ച വിശ്വാസത്തെ തകർക്കാനുമുള്ള ഗൂഢാലോചന എത്ര നാളായി നടന്നു വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സംഘടിതമായി നടത്തിയ അത്തരം പരിശ്രമങ്ങളെല്ലാം ഇവിടെ തകർന്നടിയുകയാണ് ചെയ്തത് എന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ പിന്തിരിപ്പൻ ശക്തികൾ, വർഗീയ ശക്തികൾ, കേരളത്തിലെ പിന്തിരിപ്പൻ മാധ്യമങ്ങൾ അതിന്റെ അനുഭവങ്ങളിലൊന്നും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. അവർ അവരുടെ പ്രഖ്യാപിതമായ ലക്ഷ്യമുണ്ട്. ഏത് വിധേനയും പിണറായി ആക്രമിക്കണം, മുഖ്യമന്ത്രി ആക്രമിക്കണം, ആക്ഷേപിക്കണം, കുടുംബത്തെ ആക്ഷേപിക്കണം. പിണറായി മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിലെ ഇന്ത്യയിലെ CPIM പരമോന്നത നേതൃത്വത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ CPIM ഏറ്റവും കരുത്തരായ നേതാവായി പതിറ്റാണ്ടുകളിലെ പ്രവർത്തനാനുഭവങ്ങളിലൂടെ പാർട്ടി പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും വിശ്വാസമാർജിച്ച് അവരുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചിട്ടുള്ള അതികായനായ കമ്മ്യൂണിസ്റ്റ് നായകനാണ്, പോരാളിയാണ്. അദ്ദേഹത്തെ തകർത്തുകൊണ്ട് മാത്രമേ, പാർട്ടി നേതൃത്വത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ തകർത്തുകൊണ്ട് മാത്രമേ CPIM ദുർബലപ്പെടുത്താനാവൂ എന്ന് ഈ മാധ്യമങ്ങളും സകല കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധന്മാരും തിരിച്ചറിയുന്നുണ്ട് എന്ന ബോധ്യം ഞങ്ങൾക്കെല്ലാമുണ്ട്. ഞങ്ങൾക്കെല്ലാം ആ ബോധ്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ത്യയിൽ ഇന്ന് അധികാരത്തിലുള്ള ഏക ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ സവിശേഷത ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റാണെന്നുള്ളത് മാത്രമല്ല, സകല ലോക പിന്തിരിപ്പന്മാരും ഒത്തുചേർന്ന്, രാജ്യത്തെ എല്ലാ പിന്തിരിപ്പന്മാരും ഒത്തുചേർന്ന് വ്യഗ്രതയോടെ വാശിയോടെ ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്ന, ഇന്ത്യയിൽ ഇന്ന് അധികാരത്തിലുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വഴി നടപ്പിലാക്കി വരുന്ന ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങൾ, വിനാശകരമായ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരായി ജനകീയ ബദൽ മുന്നോട്ട് വെച്ച്, ജനപക്ഷ നിലപാട് മുന്നോട്ട് വെച്ച് മാതൃകാപരമായി പ്രവർത്തനം നടത്തി രാജ്യത്തിന്റെ മുമ്പിൽ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് മുന്നേറുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനെ തകർക്കുക എന്നുള്ളത് ഇന്ത്യയിലെ സകല പിന്തിരിപ്പന്മാരുടെയും അജണ്ടയാണ്, പ്രഖ്യാപിത ലക്ഷ്യമാണ്. അവരെല്ലാ വഴികളും തേടും, എല്ലാ വഴികളും തേടും. പലരെയും വിലക്കെടുക്കാൻ അവർ പരിശ്രമിക്കും. അവരെല്ലാം പ്രബലന്മാരാണ്, വിലക്കെടുക്കാൻ പരിശ്രമിക്കും. ചരിത്രത്തിൽ പലപ്പോഴും ചില കോടായി കൈകളെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർക്ക്, ഇടതുപക്ഷ വിരുദ്ധന്മാർക്ക് വിലക്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, അപൂർവം സന്ദർഭങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുൻകാല ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഇപ്പൊ അൻവർ ഉറഞ്ഞു തുള്ളി മുന്നോട്ട് വരികയാണ്. അദ്ദേഹം ഉറഞ്ഞു തുള്ളുന്നത് ആരുടെ പിൻബലത്തിലാണ്? കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ വർഗീയ ശക്തികളുടെ, ചെറുതും വലുതുമായ വർഗീയ ശക്തികളുടെ പിൻബലത്തിലാണ്. നമ്മുടെ രാജ്യത്തിലെ സാധാരണ മനുഷ്യരെ കണ്ണീര് കുടിപ്പിക്കാനും അവരുടെ ജീവിതത്തെ തകർക്കാനും അവർ ശ്രമിക്കുന്ന കുത്തക മുതലാളിത്ത കോർപ്പറേറ്റ് ശക്തികളുടെ പിൻബലത്തിലാണ്. ആ ശക്തികളുടെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പിന്തുണയിലാണ് അൻവർ ഉറഞ്ഞു തുള്ളുന്നത്. പക്ഷേ അൻവർ എത്ര ഉറഞ്ഞു തുള്ളിയാലും ഏതെല്ലാം വിധത്തിൽ ആക്രോശിച്ച് ആരുടെയെല്ലാം പിന്തുണയോടെ ഇവിടെ രംഗത്ത് വന്ന് പിണറായിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയെയും കേരളത്തിലെ CPM-നെയും ഇടതുപക്ഷത്തെയും ആക്ഷേപിക്കാൻ തയ്യാറായാലും ഒരു രോമത്തിന് പോലും കേരളത്തിലെ ഗവൺമെന്റിനെയോ CPM-നെയോ പോറലേൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹ പ്രകടനമല്ലത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഇവിടെ ഒന്നൊന്നായി നുണകളുടെ കുത്തൊഴുക്കായിരുന്നില്ലേ? ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് എന്തെല്ലാം ഏതെല്ലാം രീതിയിലാണ് അല്ലേ? നിസ്കാരപ്പായിൽ, അതുപോലെ ബിരിയാണി ചെമ്പിൽ, ഈത്തപ്പഴത്തിന്റെ അകത്ത്, അതുപോലെ ഖുറാന്റെ അകത്ത് ഏതെല്ലാം രീതിയിൽ സ്വർണം കടത്തി എന്നാണ് മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും നിങ്ങൾ മാധ്യമങ്ങളും കേരളത്തിലെ പിന്തിരിപ്പൻ ശക്തികളും അന്ന് ആക്ഷേപമുന്നയിച്ചത്. ഏതെല്ലാം വിധത്തിലുള്ള തെറി അഭിഷേകമാണ് ഞങ്ങൾക്ക് നേരെ അക്കാലത്ത് നിരന്തരമായി മാസങ്ങളോളം നടത്തിയത്. ജനങ്ങൾ വിശ്വസിച്ചോ? ജനങ്ങൾ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞെന്ന് മാത്രമല്ല, പൂർവാധികം തിളക്കമാർന്ന നിലയിൽ ഇടതുപക്ഷത്തെ നെഞ്ചേറ്റാനും അധികാരത്തിലേക്ക് കരുത്തോടെ അധികാരത്തിലേക്ക് ആനയിക്കാനും കേരളത്തിലെ ജനങ്ങൾ സന്നദ്ധമായി. എന്തുകൊണ്ട്? മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരായി നുണ പ്രചരിപ്പിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, മാധ്യമ സ്ഥാപനങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുക, നിങ്ങളുടെ ഈ പ്രചരണമല്ല കേരളത്തിലെ ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നത്. അവർക്ക് അവരുടെ ജീവിതാനുഭവങ്ങളാണ് വലുത്. ആ ജീവിതാനുഭവത്തിന്റെ വെളിച്ചത്തിൽ കേരളത്തിലെ സാധാരണ മനുഷ്യർ ഇടത്തരക്കാർ, അവരേത് ജാതിക്കാരോ മതക്കാരോ പാർട്ടിക്കാരോ ആരോ ആവട്ടെ, ആ ലക്ഷോപലക്ഷം വരുന്ന സാധാരണ മനുഷ്യർ അവരുടെ ജീവിതാനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവരുടെ ഹൃദയത്തിന്റെ മനസ്സിന്റെ അന്തരാളത്തിൽ ഒരു ദേവാലയത്തിനകത്ത് ദൈവവിഗ്രഹം പ്രതിഷ്ഠിച്ചതുപോലെ ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ, നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ മനസ്സിന്റെ അന്തരാളത്തിൽ ഈ മഹത്തായ ചെങ്കൊടി പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ഗവൺമെന്റിനെയും പ്രതിഷ്ഠിച്ച കാലത്തോളം ഈ പ്രസ്ഥാനത്തിനും ഗവൺമെന്റിനും ഒരു സൂചിപൊടിയോളം പോറലേൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന വസ്തുത ഞങ്ങൾ വിളിച്ചു പറയാൻ, ഈ നാടിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.